ഒരു സ്ഥലം വരെ പോവാട്ടോ. ട്രെയിനിലാണ്, നല്ല തിരക്കുണ്ട്. സീറ്റ് കിട്ടി എങ്ങനെയൊക്കെയോ. ഒരു ഓണപ്പരിപാടിയാണ്, രാത്രിയാണ് കേട്ടോ ഓണപ്പരിപാടി. നമ്മുടെ എൻ ജി ഒയിലാണ്, ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. കയ്യിൽ ബാഗുണ്ട്. എങ്ങനെയോ ഒരു സീറ്റ് കിട്ടി ഇരിക്കുക കേട്ടോ. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. അങ്ങനെ അങ്ങോട്ടുള്ള യാത്രയിലാണ് ഗൈസ്. അവിടെ എത്തിയപ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഓണപ്പൂക്കളമാണ് ഗൈസ്. ആരിട്ടാന്ന് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ട്. നല്ല സെറ്റപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. നടുക്കൊരു വിളക്കുണ്ട്. അപ്പോൾ ഇതാണ് എൻ ജി ഒ കേട്ടോ, നമ്മുടെ പരിപാടി എടുക്കുന്ന സ്ഥലം. ഞാൻ എന്തായാലും ഡ്രസ്സൊക്കെ മാറ്റി കണ്ടോ, മുണ്ടും ഷർട്ടും ഇട്ടു കേട്ടോ. എനിക്ക് തീരെ സുഖമല്ല, ചെറിയൊരു ജലദോഷമുണ്ട്. അപ്പോൾ നല്ല സെറ്റപ്പായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറേ പേര് വരുന്നുണ്ട്, ഒരു ഡാൻസും പാട്ടൊക്കെ ഉണ്ട്. എന്തായാലും അടിച്ച് പൊളിക്കാം. ഓക്കെ ഗായ്സ്, അപ്പോൾ പരിപാടി സ്റ്റാർട്ടായിട്ടുണ്ട്. കുറേ ആൾക്കാർ വന്നു, ഗസ്റ്റുകളൊക്കെ വന്നു, എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഡാൻസ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ഒരു ട്രാൻസ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഡാൻസാണ്. അവിടെ എന്താ കളിക്കണത്, ക്ലാസിക്കലാണോ അതോ വേറെ ബ്രേക്കാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും കൊള്ളാം ഗൈസ്. അപ്പോൾ കുറേ പേരുണ്ടായിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും പല ഡാൻസാണ് കളിക്കണത്. ഇത് വേറൊരാൾ കളിക്കുന്ന ഡാൻസാണ്. അപ്പോൾ ബ്രേക്ക് ഡാൻസും ഉണ്ട്, ക്ലാസിക്കലും ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. രണ്ട് കോംബോ ആയിട്ട് എല്ലാത്തിൻ്റെയും കോമ്പിനേഷനാണ് കളിക്കുന്നത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ ഒരു പാട്ട് വരുന്നുണ്ട് ഗൈസ്. ഏ എന്തായാലും എന്താ പറയുക, ഇതൊക്കെ ഏത് ഏത് തരം ഡാൻസാന്ന് അറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. ഏതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ചിരിച്ചിരിച്ചൊരു വൈക്കാകും എന്തായാലും.
സദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഗൈസ്. ഒരുപാട് പേരുണ്ട്. ആദ്യത്തെ പന്തി തന്നെ ഞാൻ കയറിയിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ ചോറ്. ചോറെത്തിയിട്ടില്ല, ഇല ഓരോ ഉപ്പേരിയും തോരനൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് കഴിക്കാൻ അധികം പാടാട്ടോ, ഡയറ്റിങ് ഉള്ളതുകൊണ്ടേ. അപ്പോൾ കുറച്ച് ചോറും പരിപ്പും അതായിരുന്നു ആദ്യം, പിന്നെയാണ് സാമ്പാറൊക്കെ വന്നത്. എന്തായാലും ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ, എനിക്ക് ഒത്തിരി കഴിക്കാനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല ഡയറ്റ് കാരണം.